അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ജീവിതത്തിൽ എപ്പോഴെങ്കിലും നിങ്ങൾ സാമ്പത്തികമായ ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചിട്ടുണ്ടോ? എത്ര അധ്വാനിച്ചിട്ടും കയ്യിലൊന്നും നിൽക്കുന്നില്ലല്ലോ എന്ന് സങ്കടപ്പെട്ടിട്ടുണ്ടോ? രാത്രി കിടക്കുമ്പോൾ നാളത്തെ ചിലവുകളെ ഓർത്ത് ഉറക്കം നഷ്ടപ്പെട്ടിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് വേണ്ടിയുള്ളതാണ്. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് സമ്പത്ത് വർദ്ധിക്കാൻ, നമ്മുടെ ജീവിതത്തിൽ ബറക്കത്തുണ്ടാകാൻ അള്ളാഹുവും അവന്റെ rasool ഉം സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തന്ന ഏറ്റവും ശക്തമായ, എന്നാൽ നമ്മൾ പലപ്പോഴും മറന്നുപോകുന്ന ഒരു രഹസ്യത്തെക്കുറിച്ചാണ്. ഇതൊരു വെറും അറിവല്ല, ഇത് നിങ്ങളുടെ ജീവിതം മാറ്റിമറിക്കാൻ പോകുന്ന ഒരു വലിയ സത്യമാണ്. നമ്മുടെ നാട്ടിലൊരു പഴഞ്ചൊല്ലുണ്ട്, കാശുണ്ടെങ്കിൽ കടലോളം എന്ന്. പണമുണ്ടെങ്കിൽ എല്ലാമായി എന്ന് നമ്മൾ തെറ്റിദ്ധരിക്കുന്നു. അതുകൊണ്ട് നമ്മൾ രാവും പകലും ഓടുന്നു, വിശ്രമമില്ലാതെ കുടുംബത്തെപ്പോലും മറന്ന് നമ്മൾ സമ്പത്തിന് പിന്നാലെ പായുന്നു. പക്ഷെ ഒന്ന് ആലോചിച്ചു നോക്കൂ, ലോകത്തിലെ ഏറ്റവും വലിയ സമ്പന്നനായ കാറൂൻ, അവൻ എന്ത് സംഭവിച്ചു? അവന്റെ സമ്പത്ത് അവനെ രക്ഷിച്ചോ? ഇല്ല. അവനും അവന്റെ സമ്പത്തും ഭൂമിയിലേക്ക് താഴ്ന്നുപോയി. അപ്പോൾ എന്താണ് യഥാർത്ഥ സമ്പത്ത്? എന്താണ് നമ്മുടെ കീശയിലെ പണത്തിന് മൂല്യം നൽകുന്ന ആ കാര്യം? അതിനെയാണ് നമ്മൾ ബറക്കത്ത് എന്ന് വിളിക്കുന്നത്. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്ന ആ ഒരൊറ്റ കാര്യം, അത് ചെയ്താൽ നിങ്ങളുടെ കുറഞ്ഞ സമ്പത്തിൽ allah വലിയ ബറക്കത്ത് നൽകും. വരാനിരിക്കുന്ന ദാരിദ്ര്യത്തെ അത് തടഞ്ഞു നിർത്തും. ആ കാര്യം എന്താണെന്നോ? അത് ഇസ്തിഗ്ഫാറാണ്, അഥവാ പാപമോചനം തേടുക. നിങ്ങൾ ചോദിച്ചേക്കാം, പാപമോചനം തേടിയാൽ എങ്ങനെയാണ് പണമുണ്ടാവുക എന്ന്. ഇതൊരു അത്ഭുതമാണ് സുഹൃത്തുക്കളെ. ഖുർആനിൽ നൂഹ് നബി അലൈഹിസ്സലാം തന്റെ ജനതയോട് പറഞ്ഞൊരു ഉപദേശമുണ്ട്. സൂറത്ത് നൂഹിലെ ആ വചനങ്ങൾ കേട്ടാൽ ആരും അത്ഭുതപ്പെട്ടു പോകും. allah പറയുന്നു, ഫഖുൽ തുസ്തഗ്ഫിറൂ റബ്ബക്കും ഇന്നഹു കാന ഗഫാറ. ഞാൻ അവരോട് പറഞ്ഞു, നിങ്ങൾ നിങ്ങളുടെ രക്ഷിതാവിനോട് പാപമോചനം തേടുക, തീർച്ചയായും അവൻ ഏറെ പൊറുക്കുന്നവനാകുന്നു. അങ്ങനെ ചെയ്താൽ എന്ത് സംഭവിക്കും? യുർസലിസ്സമാ അലൈക്കും മിദ്റാ. അവൻ നിങ്ങൾക്ക് ആകാശത്ത് നിന്ന് മഴ വർഷിപ്പിച്ചു തരും. അതുമാത്രമല്ല, ശ്രദ്ധിച്ചു കേൾക്കൂ, വയും ദിദ്കും ബി അംവാലി വ ബനീൻ. നിങ്ങളെ അവൻ സമ്പത്തുകൊണ്ടും സന്താനം കൊണ്ടും സഹായിക്കും. കണ്ടോ, സമ്പത്ത് വർദ്ധിക്കാനുള്ള വഴി ബാങ്കിൽ ലോണെടുക്കലല്ല, കൂടുതൽ സമയം ഓവർടൈം ജോലി ചെയ്യലല്ല. അതിനുള്ള ഏറ്റവും എളുപ്പമുള്ള വഴി അള്ളാഹുവിനോട് അസ്തഗ്ഫിറുല്ലാഹ് എന്ന് ആത്മാർത്ഥമായി പറയലാണ്. ഒരു ചെറിയ കഥ പറയാം. ഒരിക്കൽ ഇമാം അഹ്മദ് ബിൻ ഹംബൽ റഹിമഹുല്ല വലിയ പണ്ഡിതനാണ്. അദ്ദേഹം യാത്രയ്ക്കിടയിൽ ഒരു പള്ളിയിൽ വിശ്രമിക്കാൻ തീരുമാനിച്ചു.
പക്ഷെ പള്ളിയുടെ കാവൽക്കാരൻ അദ്ദേഹത്തെ തിരിച്ചറിഞ്ഞില്ല. അദ്ദേഹം അകത്ത് കയറാൻ സമ്മതിച്ചില്ല. ഇമാം അഹ്മദ് പുറത്ത് പള്ളിയുടെ വരാന്തയിൽ കിടന്നു. അപ്പോഴും കാവൽക്കാരൻ വന്ന് അദ്ദേഹത്തെ അവിടെ നിലനിൽപ്പിച്ചു വിട്ടു.
ഇത് കണ്ട് തൊട്ടപ്പുറത്തുള്ള ഒരു റൊട്ടിക്കടക്കാരൻ ഇമാമിനെ തന്റെ വീട്ടിലേക്ക് ക്ഷണിച്ചു. ആ റൊട്ടിക്കടക്കാരന് ഇമാമിനെ അറിയില്ലായിരുന്നു. ഒരു വയസ്സായ മനുഷ്യൻ എന്ന പരിഗണന മാത്രമാണ് അദ്ദേഹം നൽകിയത്. വീട്ടിലെത്തിയ ശേഷം ഇമാം ഒരു കാര്യം ശ്രദ്ധിച്ചു. ആ റൊട്ടിക്കടക്കാരൻ മാവ് കുഴയ്ക്കുമ്പോഴും റൊട്ടി പരത്തുമ്പോഴും അത് അടുപ്പിൽ വയ്ക്കുമ്പോഴുമെല്ലാം ചുണ്ടുകൾ അനങ്ങുന്നുണ്ട്. ഇമാം ശ്രദ്ധിച്ചു കേട്ടു. അദ്ദേഹം നിർത്താതെ ചൊല്ലുകയാണ്, അസ്തഗ്ഫിറുല്ലാഹ്, അസ്തഗ്ഫിറുല്ലാഹ്, അസ്തഗ്ഫിറുല്ലാഹ്. ഇമാം അത്ഭുതപ്പെട്ടു. അദ്ദേഹം ചോദിച്ചു, സഹോദരാ, താങ്കൾ എത്ര കാലമായി ഇത് ചൊല്ലുന്നു? റൊട്ടിക്കടക്കാരൻ പറഞ്ഞു, വർഷങ്ങളായി ഇതാണെന്റെ ശീലം. വെറുതെ ഇരിക്കുമ്പോഴെല്ലാം ഞാൻ ഇസ്തിഗ്ഫാർ ചെയ്യും. ഇമാം ചോദിച്ചു, എന്നിട്ട് ഇതിനു വല്ല ഫലവും താങ്കൾക്ക് ലഭിച്ചിട്ടുണ്ടോ? ആ മനുഷ്യൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഉണ്ട്, അല്ലാഹുവാണ് സത്യം. ഞാൻ അല്ലാഹുവിനോട് ചോദിച്ചതൊന്നും അവനെനിക്ക് തരാതിരുന്നിട്ടില്ല. എല്ലാം എനിക്ക് കിട്ടിയിട്ടുണ്ട്, ഒരൊറ്റ കാര്യമൊഴിച്ച്. ഇമാം ചോദിച്ചു, എന്താണ് കിട്ടാത്ത കാര്യം? അയാൾ പറഞ്ഞു, ഈ കാലഘട്ടത്തിലെ വലിയ പണ്ഡിതനായ ഇമാം അഹ്മദ് ബിൻ ഹംബലിനെ ഒന്ന് നേരിൽ കാണണം. അത് മാത്രം നടന്നില്ല. ഇത് കേട്ടതും ഇമാം അഹ്മദ് റളിയല്ലാഹു പൊട്ടിക്കരഞ്ഞുപോയി. അദ്ദേഹം പറഞ്ഞു, സഹോദരാ, അല്ലാഹു നിന്റെ ആ പ്രാർത്ഥനയും സ്വീകരിച്ചിരിക്കുന്നു. ആ അഹ്മദ് ബിൻ ഹംബലിനെ അല്ലാഹു ഇതാ നിന്റെ വീട്ടുവാതിൽക്കൽ എത്തിച്ചിരിക്കുന്നു. എന്നെ പള്ളിയിൽ നിന്ന് ഇറക്കി വിട്ടതുപോലും നിന്റെ ഈ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകാൻ വേണ്ടിയായിരുന്നു. സുബ്ഹാനല്ലാ. ചിന്തിക്കൂ പ്രിയപ്പെട്ടവരെ, ഒരു റൊട്ടിക്കടക്കാരന്റെ ഇസ്തിഗ്ഫാർ ലോകമാദരിക്കുന്ന പണ്ഡിതനെ വരെ അവന്റെ മുമ്പിൽ എത്തിച്ചെങ്കിൽ നമ്മുടെ സാമ്പത്തിക പ്രശ്നങ്ങൾ തീർക്കാൻ അല്ലാഹുവിന് വല്ല പ്രയാസവുമുണ്ടോ? നമ്മൾ ഇസ്തിഗ്ഫാറിന്റെ അത്ഭുത ശക്തിയെക്കുറിച്ച് പറഞ്ഞു. എന്നാൽ പലർക്കും സംശയമുണ്ടാകാം, ഞാൻ ഇടയ്ക്കിടെ അസ്തഗ്ഫിറുല്ലാ പറയാറുണ്ട്, പക്ഷേ എന്റെ കടങ്ങൾ കുറയുന്നില്ലല്ലോ, കഷ്ടപ്പാട് മാറുന്നില്ലല്ലോ എന്ന്. പ്രിയപ്പെട്ടവരെ, ഇവിടെയാണ് നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്. സമ്പത്ത് വരാതിരിക്കാൻ ഒരു കാരണമുണ്ട്, നമ്മുടെ പാപങ്ങൾ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, തീർച്ചയായും ഒരു മനുഷ്യന് ലഭിക്കേണ്ടിയിരുന്ന ഉപജീവനം അവനിൽ നിന്ന് തടയപ്പെടുന്നത് അവൻ ചെയ്ത പാപം കാരണമാണ്. ഒന്നാലോചിച്ചു നോക്കൂ, അള്ളാഹുവിന്റെ ഖജനാവിൽ ഒന്നിനും കുറവില്ല. അവൻ കൊടുക്കാൻ തയ്യാറാണ്. പക്ഷേ നമ്മുടെ പാപങ്ങൾ ഒരു മതിൽ പോലെ നിന്ന് ആ അനുഗ്രഹത്തെ തടയുന്നു. നമ്മുടെ വീട്ടിലെ പൈപ്പിൽ വെള്ളം വരുന്നില്ലെങ്കിൽ നമ്മൾ എന്തു ചെയ്യും? ടാങ്കിൽ വെള്ളമുണ്ടോന്ന് നോക്കും. ടാങ്ക് ഫുള്ളാണ്, എന്നിട്ടും വെള്ളം വരുന്നില്ലെങ്കിൽ അതിന്റെ അർത്ഥം പൈപ്പിൽ എവിടെയോ ബ്ലോക്കുണ്ട് എന്നാണ്. ആ ബ്ലോക്ക് മാറ്റാതെ എത്ര ടാങ്ക് നിറച്ചിട്ടും കാര്യമില്ല. നമ്മുടെ ജീവിതത്തിലെ ആ ബ്ലോക്കാണ് പാപങ്ങൾ. അറിഞ്ഞും അറിയാതെയും നമ്മൾ ചെയ്യുന്ന തെറ്റുകൾ, കച്ചവടത്തിൽ പറയുന്ന ചെറിയ നുണകൾ, പലിശയുമായുള്ള ചെറിയ ബന്ധങ്ങൾ, മാതാപിതാക്കളോടുള്ള മോശം പെരുമാറ്റം, ഇവയെല്ലാം നമ്മുടെ റിസ്കിന്റെ പൈപ്പിലെ ബ്ലോക്കുകളാണ്. ഇസ്തിഗ്ഫാർ ചെയ്യുന്നത് വഴി നമ്മൾ ഈ ബ്ലോക്കുകളെയാണ് നീക്കം ചെയ്യുന്നത്. ഓരോ വട്ടം അസ്തഗ്ഫിറുല്ലാ എന്ന് പറയുമ്പോഴും ഓരോ തടസ്സങ്ങൾ മാറിപ്പോവുകയാണ്. ഒരു മനോഹരമായ hadith നോക്കൂ.
പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ആരെങ്കിലും ഇസ്തിഗ്ഫാർ പതിവാക്കിയാൽ, ശ്രദ്ധിക്കണേ, ഇടയ്ക്കിടെ ചൊല്ലുന്നവരല്ല, പതിവാക്കുന്നവർ, അവർക്ക് allah എല്ലാ പ്രയാസങ്ങളിൽ നിന്നും ഒരു മോചനം നൽകും, എല്ലാ വിഷമങ്ങൾക്കും ഒരു ആശ്വാസം നൽകും. അവൻ വിചാരിക്കാത്ത വഴിയിലൂടെ allah അവന് സമ്പത്ത് നൽകും. വിചാരിക്കാത്ത വഴിയിലൂടെ, മിൻ ഹൈസു യാ യഹ്തസിബ്. അതായത് നിങ്ങൾ ലോട്ടറി അടിക്കുമെന്ന് കാത്തിരിക്കേണ്ട. നിങ്ങൾ പ്രതീക്ഷിക്കാത്ത ഒരു സുഹൃത്ത് സഹായിക്കും, അല്ലെങ്കിൽ മുടങ്ങിക്കിടന്ന ഒരു പണം തിരികെ കിട്ടും, അല്ലെങ്കിൽ കച്ചവടത്തിൽ പെട്ടെന്ന് വലിയൊരു ലാഭം വരും. ഇതാണ് allah വിന്റെ കണക്ക്. quran ഇലെ മറ്റൊരു സംഭവം നോക്കൂ. മറിയം ബീവി റളിയല്ലാഹു അൻഹ ഗർഭിണിയായിരിക്കുന്ന സമയം പ്രസവവേദന കൊണ്ട് അവർ തളർന്നുപോയി. അവർക്ക് നടക്കാൻ പോലും കഴിയുന്നില്ല. അവരൊരു ഉണങ്ങിയ ഈത്തപ്പനയുടെ ചുവട്ടിലിരുന്നു. ഭക്ഷണമില്ല, വെള്ളമില്ല, ആരും സഹായിക്കാനില്ല. അപ്പോൾ allah പറഞ്ഞു, മറിയം, നീ ആ ഈത്തപ്പനയുടെ തടിയൊന്ന് കുലുക്കൂ, നിനക്ക് പാകമായ ഈത്തപ്പഴം വീണ് കിട്ടും.
ചിന്തിക്കണം, പൂർണ്ണ ആരോഗ്യവാനായ ഒരു പുരുഷൻ വിചാരിച്ചാൽ പോലും ഉണങ്ങിയ ഒരു വലിയ ഈത്തപ്പന കുലുക്കാൻ കഴിയില്ല. പിന്നെയാണോ പ്രസവവേദന കൊണ്ട് പുളയുന്ന ഒരു സ്ത്രീ? പക്ഷേ മറിയം ബീവി റളിയല്ലാഹു അത് ചെയ്തു. അതാണ് അവരുടെ ശ്രമം. allah ചോദിച്ചത് ആ ചെറിയ ശ്രമം മാത്രമാണ്. ഫലം നൽകിയത് അല്ലാഹുവാണ്. നമ്മളും ചെയ്യേണ്ടതിതാണ്, ഇസ്തിഗ്ഫാർ എന്ന ആ ചെറിയ ശ്രമം. രാവിലെ എഴുന്നേൽക്കുമ്പോൾ, വണ്ടി ഓടിക്കുമ്പോൾ, അടുക്കളയിൽ ജോലി ചെയ്യുമ്പോൾ നാവിനെ വെറുതെ വിടരുത്. അസ്തഗ്ഫിറുല്ലാഹ്, അസ്തഗ്ഫിറുല്ലാഹ്. നിങ്ങളുടെ നാവ് നനഞ്ഞിരിക്കണം. സമ്പത്ത് വർദ്ധിക്കാൻ മറ്റൊരു രഹസ്യം കൂടിയുണ്ട്. ഇസ്തിഗ്ഫാറിനൊപ്പം ചേർത്ത് പിടിക്കേണ്ട ഒന്ന്, അത് നന്ദിയാണ്, ശുക്ർ. allah പറയുന്നു, ല ഇൻ ശകർത്തും ല അസീദന്നക്കും. നിങ്ങൾ നന്ദി കാണിച്ചാൽ ഞാൻ നിങ്ങൾക്ക് വർദ്ധിപ്പിച്ചു തരും. ഇന്ന് നമുക്ക് കിട്ടിയ നൂറ് രൂപയ്ക്ക് നമ്മൾ അള്ളാഹുവിനോട് നന്ദി പറഞ്ഞില്ലെങ്കിൽ നാളെ കിട്ടാൻ പോകുന്ന ആയിരം രൂപയെ നമ്മൾ തടയുകയാണ്. പലപ്പോഴും നമ്മൾ പരാതികളുടെ കെട്ടഴിക്കാറാണ് പതിവ്. അള്ളാഹുവേ, എനിക്കിതില്ല അതില്ല എന്ന്. എന്നാൽ ഉള്ളതിനെ ഓർത്ത്, ഒരു നേരത്തെ ഭക്ഷണത്തെ ഓർത്ത്, കീറാത്ത വസ്ത്രത്തെ ഓർത്ത് അൽഹംദുലില്ലാഹ് എന്ന് പറഞ്ഞു നോക്കൂ. നന്ദിയുള്ള മനസ്സ് ഒരു കാന്തം പോലെയാണ്, മാഗ്നറ്റ്. അത് സമ്പത്തിനെ ആകർഷിക്കും. ഇസ്തിഗ്ഫാർ കൊണ്ട് പാപങ്ങളെ കഴുകിക്കളയുക, നന്ദി കൊണ്ട് പുതിയ അനുഗ്രഹങ്ങളെ സ്വാഗതം ചെയ്യുക. ഈ രണ്ട് കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ശീലമാക്കിയാൽ പിന്നെ ദാരിദ്ര്യം എന്ന വാക്ക് നിങ്ങളുടെ നിഘണ്ടുവിലുണ്ടാവില്ല. ഇനി ഇസ്തിഗ്ഫാർ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. വെറുതെ നാവുകൊണ്ട് പറഞ്ഞാൽ പോരാ, അത് ഹൃദയത്തിൽ തട്ടണം. എങ്ങനെയാണ് അത് ചെയ്യേണ്ടത്? അത് നമുക്ക് അടുത്ത ഭാഗത്ത് നോക്കാം. നമ്മൾ പറഞ്ഞു ഇസ്തിഗ്ഫാറാണ് താക്കോലെന്ന്. എന്നാൽ പലരും ചോദിക്കും, ഞാൻ ദിവസവും നൂറ് തവണ ചൊല്ലാറുണ്ട്, എന്നിട്ടും മാറ്റമില്ലല്ലോ. സുഹൃത്തേ, ഒരു തത്ത അസ്തഗ്ഫിറുല്ലാഹ് എന്ന് പഠിച്ച് പറഞ്ഞാൽ അതിന് കൂലി കിട്ടുമോ? ഇല്ല. കാരണം അതിനർത്ഥമറിയില്ല, വികാരമില്ല. നമ്മുടെ ഇസ്തിഗ്ഫാർ തത്തയുടെ വർത്തമാനം പോലെ ആകരുത്. യഥാർത്ഥ ഇസ്തിഗ്ഫാർ എന്ന് പറഞ്ഞാൽ മൂന്ന് കാര്യങ്ങൾ ഒത്തുചേരുന്നതാണ്. ചെയ്ത തെറ്റിനെക്കുറിച്ചുള്ള കുറ്റബോധം, റിഗ്രറ്റ്.
ഇനി ആ തെറ്റ് ആവർത്തിക്കില്ല എന്ന ഉറച്ച തീരുമാനം, നാവുകൊണ്ടുള്ള പ്രാർത്ഥന. നബിസല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അന്നദമു തൗബ, കുറ്റബോധമാണ് തൗബ. നിങ്ങൾ രാത്രി കിടക്കുമ്പോൾ അന്ന് ചെയ്ത തെറ്റുകളെക്കുറിച്ച് ഒന്ന് ചിന്തിക്കണം. റബ്ബേ, ഇന്ന് ഞാൻ ഒരാളെ വേദനിപ്പിച്ചു, അല്ലെങ്കിൽ നോക്കാൻ പാടില്ലാത്തത് നോക്കി, നിസ്കാരം വൈകിപ്പിച്ചു, എനിക്ക് മാപ്പ് തരണേ. കണ്ണിൽ നിന്നൊരു തുള്ളി വെള്ളം വന്നാൽ ആ കണ്ണീരിന് നരകത്തീനെ കെടുത്താനുള്ള കഴിവുണ്ട്. സയ്യിദുൽ ഇസ്തിഗ്ഫാർ എന്ന ഒരു പ്രാർത്ഥനയുണ്ട്, പാപമോചന പ്രാർത്ഥനകളുടെ തലവൻ. നബിസല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ആരെങ്കിലും പകൽ സമയത്ത് ദൃഢവിശ്വാസത്തോടെ ഇത് ചൊല്ലുകയും അന്ന് വൈകുന്നേരത്തിനു മുൻപ് മരിക്കുകയും ചെയ്താൽ അവൻ സ്വർഗാവകാശിയാണ്. അതിന്റെ അർത്ഥമെത്ര മനോഹരമാണെന്നോ! അല്ലാഹുവേ, നീയാണെന്റെ രക്ഷിതാവ്, നീയല്ലാതെ ആരാധ്യനില്ല. നീ എന്നെ സൃഷ്ടിച്ചു, ഞാൻ നിന്റെ അടിമയാണ്. എന്റെ പാപങ്ങളെ ഞാൻ നിന്നോട് സമ്മതിക്കുന്നു. എനിക്ക് നീ നൽകിയ അനുഗ്രഹങ്ങളെയും ഞാൻ സമ്മതിക്കുന്നു. അതിനാൽ എനിക്ക് പൊറുത്തു തരണമേ. ഇത് പഠിച്ച് ജീവിതത്തിൽ പകർത്തണം. ഇനി സമ്പത്ത് വർദ്ധിക്കാൻ ഇസ്തിഗ്ഫാറിനൊപ്പം ചെയ്യേണ്ട ഒരു പ്രായോഗിക കാര്യം കൂടി പറയട്ടെ. അത് കുടുംബബന്ധം ചേർക്കലാണ്, സിലത്തുർ റഹീം. ഇത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് അത്ഭുതം തോന്നാം, കുടുംബബന്ധവും പണവും തമ്മിൽ എന്ത് ബന്ധമെന്ന്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ആർക്കെങ്കിലും തന്റെ ഉപജീവനം റിസ്ഖ് വിശാലമാവാനും ആയുസ് വർദ്ധിക്കാനും ആഗ്രഹമുണ്ടെങ്കിൽ അവൻ തന്റെ കുടുംബബന്ധം ചേർത്തു നിൽക്കട്ടെ. ബുഹാരി, മുസ്ലിം. ഇന്ന് നമ്മുടെ അവസ്ഥയെന്താണ്? ചെറിയൊരു സ്വത്ത് തർക്കത്തിന്റെ പേരിൽ അല്ലെങ്കിൽ ഒരു വാക്കിന്റെ പേരിൽ വർഷങ്ങളായി മിണ്ടാത്ത സഹോദരങ്ങൾ, കയറാത്ത വീടുകൾ. പ്രിയപ്പെട്ടവരെ, നിങ്ങളാ ദ്വാരങ്ങൾ കൊട്ടിയടക്കുമ്പോൾ സത്യത്തിൽ നിങ്ങൾ അടയ്ക്കുന്നത് നിങ്ങളുടെ റിസ്കിന്റെ ദ്വാരങ്ങളാണ്. നിങ്ങൾക്ക് സമ്പത്ത് വേണോ? പിണങ്ങി നിൽക്കുന്ന ആ ബന്ധുവിനെ ഒന്ന് വിളിക്കൂ, നമുക്ക് പഴയതൊക്കെ മറക്കാമെന്ന് പറയൂ. അവരിങ്ങോട്ട് വരുന്നില്ലെങ്കിലും നിങ്ങൾ അങ്ങോട്ട് പോകണം. അതാണ് islam. നബിസല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ബന്ധം മുറിച്ചവനോട് ബന്ധം ചേർക്കുന്നവനാണ് യഥാർത്ഥത്തിൽ ബന്ധം പുലർത്തുന്നവൻ. നിങ്ങളുടെ ഈഗോ മാറ്റിവെക്കുക, പകരം allah നിങ്ങൾക്ക് ബറക്കത്ത് നൽകും. നിങ്ങളുടെ വീട്ടിൽ സമാധാനമുണ്ടാകും, നിങ്ങളുടെ കച്ചവടത്തിൽ ലാഭമുണ്ടാകും. ഇസ്തിഗ്ഫാറും കുടുംബബന്ധവും ഇവ രണ്ടും രണ്ട് ചിറകുകൾ പോലെയാണ്. ഇത് രണ്ടുമുണ്ടെങ്കിൽ നിങ്ങളുടെ സാമ്പത്തിക ജീവിതം ഉയരങ്ങളിലേക്ക് പറക്കും. മറ്റൊരു കാര്യം കൂടി ഓർമ്മിപ്പിക്കട്ടെ, പ്രഭാത സമയത്തെ ഉറക്കം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥിച്ചു, അല്ലാഹുവേ, എന്റെ സമുദായത്തിന് അവരുടെ പ്രഭാതങ്ങളിൽ നീ ബറക്കത്ത് നൽകണമേ. സുബഹി നിസ്കരിച്ച് വീണ്ടും പുതച്ചുമൂടി ഉറങ്ങുന്നവരാണോ നമ്മൾ? എങ്കിൽ നമ്മൾ ആ ബറക്കത്ത് നഷ്ടപ്പെടുത്തുകയാണ്. ആ സമയമാണ് റിസ്ക് വീതിക്കപ്പെടുന്ന സമയം. ആ സമയത്ത് ഉണർന്നിരിക്കുക, quran ഓതുക, അല്ലെങ്കിൽ ജോലികൾ തുടങ്ങുക. അതിൽ വലിയ അത്ഭുതങ്ങളുണ്ട്. പഴയ കാരണവന്മാർ പറയാറുണ്ട്, നേരത്തെ എഴുന്നേറ്റാൽ ഐശ്വര്യമുണ്ടാകുമെന്ന്. അത് വെറുതെ പറയുന്നതല്ല, അത് പ്രവാചക വചനമാണ്. ഇപ്പോൾ നമുക്ക് സമ്പത്ത് വർദ്ധിക്കാനുള്ള ആത്മീയ വഴികൾ മനസ്സിലായി.
ഇസ്തിഗ്ഫാർ പതിവാക്കുക, കുടുംബബന്ധം ചേർക്കുക, പ്രഭാത സമയം ഉപയോഗപ്പെടുത്തുക. ഇനി ഇതിന്റെയെല്ലാം ഫലം കാണണമെങ്കിൽ നമ്മുടെ മനസ്സ് എങ്ങനെയായിരിക്കണം? അതാണ് ഏറ്റവും പ്രധാനം. അവസാനമായി ആ വലിയ രഹസ്യം നമുക്ക് പറയാം. പ്രിയപ്പെട്ടവരെ, നമ്മൾ ഒരുപാട് കാര്യങ്ങൾ സംസാരിച്ചു. പക്ഷേ ഇതെല്ലാം കേട്ടിട്ട് നാളെ മുതൽ അസ്തഗ്ഫിറുല്ലാഹ് ചൊല്ലി പണം വരാൻ കാത്തിരിക്കുന്നവർ ഒരു കാര്യം ഓർക്കണം. അല്ലാഹു ഒരു എ ടി എം മെഷീനല്ല. അവനാണ് റസാഖ്, the provider. നിങ്ങൾ ഇസ്തിഗ്ഫാർ ചെയ്യുമ്പോൾ നിങ്ങളുടെ ലക്ഷ്യം പണം കിട്ടണം എന്നത് മാത്രമാകരുത്. മറിച്ച് എന്റെ റബ്ബ് എന്നിൽ തൃപ്തിപ്പെടണം എന്നതായിരിക്കണം. റബ്ബ് തൃപ്തിപ്പെട്ടാൽ പിന്നെ ചോദിക്കാതെ തന്നെ അവൻ നിങ്ങൾക്ക് വാരിക്കോരിത്തരും. ഒരു കുട്ടി ഉമ്മയെ സ്നേഹിച്ച് ഉമ്മ വയ്ക്കുമ്പോൾ അവൻ മിഠായിക്ക് വേണ്ടി മാത്രമല്ല അത് ചെയ്യുന്നത്. അവൻ ഉമ്മയെ ഇഷ്ടമാണ്. പക്ഷെ ആ സ്നേഹം കാണുമ്പോൾ ഉമ്മ അവന് മിഠായിയും കളിപ്പാട്ടവും എല്ലാം കൊടുക്കും. അതുപോലെ അള്ളാഹുവിനെ സ്നേഹിക്കുക, അവനിലേക്കടുക്കുക. ദുനിയാവ് നിങ്ങളുടെ കാൽ കീഴിൽ വരും. ചിലപ്പോൾ അള്ളാഹു സമ്പത്ത് തന്നില്ലെന്നും വരാം. പകരം അവൻ നിങ്ങൾക്ക് ആരോഗ്യം തരും, അല്ലെങ്കിൽ മക്കൾക്ക് നല്ല ബുദ്ധി തരും, അതുമല്ലെങ്കിൽ വലിയൊരു അപകടത്തിൽ നിന്ന് നിങ്ങളെ രക്ഷിക്കും. ഓർക്കുക, കയ്യിലുള്ള പണം മാത്രമല്ല സമ്പത്ത്, സമാധാനമാണ് ഏറ്റവും വലിയ സമ്പത്ത്. നമ്മുടെ വീഡിയോ അവസാനിപ്പിക്കുന്നതിന് മുൻപ് നമുക്കൊരുമിച്ചൊരു തീരുമാനമെടുക്കാം. ഇന്നു മുതൽ ഒരു ദിവസം പോലും ഇസ്തിഗ്ഫാർ ചൊല്ലാതെ എന്റെ ഉറക്കം കടന്നുപോകില്ല എന്ന്. ഒരു ദിവസം കുറഞ്ഞത് നൂറ് തവണയെങ്കിലും. അത് നടക്കുമ്പോഴോ യാത്ര ചെയ്യുമ്പോഴോ ആകാം. നമുക്കൊരുമിച്ച് ചൊല്ലാം. അസ്തഗ്ഫിറുല്ലാഹൽ അലീം വ അതൂബു ഇലൈഹി. മഹാനായ അള്ളാവിനോട് ഞാൻ പാപമോചനം തേടുകയും അവനിലേക്ക് ഖേദിച്ചു മടങ്ങുകയും ചെയ്യുന്നു. ഇത് നിങ്ങളുടെ ജീവിതത്തിന്റെ ഭാഗമാക്കുക. മാറ്റം വരുന്നത് നിങ്ങൾ കണ്ണുകൊണ്ട് കാണും ഇൻഷാ allah. ഈ അറിവ് നിങ്ങൾക്ക് മാത്രമുള്ളതാകരുത്. ഇത് നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും കുടുംബാംഗങ്ങൾക്കും പങ്കുവയ്ക്കുക. ആരെങ്കിലും ഇത് കേട്ട് അള്ളാഹുലേക്ക് തിരിഞ്ഞാൽ അതിന്റെ കൂലി നിങ്ങൾക്കും ലഭിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇതുപോലുള്ള ഉപകാരപ്രദമായ വീഡിയോകൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അനുഭവങ്ങളും അഭിപ്രായങ്ങളും താഴെ കമന്റ് ചെയ്യുക. അസ്തഗ്ഫിറുല്ലാഹ് എന്ന് കമന്റിൽ എഴുതി നമുക്കെല്ലാവർക്കും സാക്ഷികളാകാം. അള്ളാഹു നമ്മുടെ എല്ലാവരുടെയും വീടുകളിൽ ബറക്കത്ത് നൽകട്ടെ. നമ്മുടെ കടങ്ങൾ വീട്ടിൽ തരികയും ഹലാലായ സമ്പത്ത് നൽകി അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.